ഹലോ നമസ്കാരം. Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വെറും വീഡിയോ അല്ല, ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആണ്. അപ്പം നമ്മളുടെ സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആണ് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അവർ ഒരുപാട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്നാണ് നമ്മുടെ ഇനിയത്തെ ഒരു ഡ്രസ്സിലെ സ്റ്റോക്ക് ക്ലിയറൻസ്. അപ്പോൾ ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കുറച്ച് പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണത്തിന് ശേഷം ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയറൻസിലിടാമെന്ന്. അപ്പോൾ നമ്മൾ ഓണത്തിന് മാത്രമായിട്ട് എടുത്ത കുറച്ച് ആ ഒരു അഫോർഡബിൾ ആയിട്ടുള്ളത് നമ്മളൊന്നുകൂടെ ഒരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 350 മുതൽ ഒരു 250 ആ റേഞ്ച് വരുന്ന കുറച്ച് ഓഫർ റേറ്റിലോട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. ഇത് ഞാൻ എങ്ങും കാണിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ വീഡിയോ കാണിക്കാനുള്ള മടി കൊണ്ടാണ് ഇതിങ്ങനെ ഈ ഓഫറിൽ തന്നെ അങ്ങ് ഇട്ടേക്കുന്നത്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഗ്രേയിൽ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഹാർട്ട് പാറ്റേണിൽ വരുന്ന പ്രിൻറ്റുകളാണ് ഇതിൽ പോയേക്കുന്നത്. ഒരു കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല സുഖമുള്ളൊരു മെറ്റീരിയൽ. റയോണും കോട്ടണും മിക്സ് ആയിട്ടൊക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ആ ഒരു എൻഡിൽ ഇതുപോലെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ടാണ്, ബാക്കി എ ലൈനായിട്ടാണ് വരുന്നത്. നല്ല റൗണ്ട് നെക്കാണ്. അപ്പോൾ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നത് ഈ ഒരു ഐറ്റമാണ്. നല്ല കംഫർട്ടബിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. 350 രൂപയുടെ ഓഫറാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. കൂടുതൽ ഐറ്റം ഉള്ളത്. അപ്പം നമുക്ക് ബാക്കി ഇവിടെ കാണാം. അടുത്തത് പോപ്പ് ക്രേപ്പി വരുന്നതാണ്. പോപ്പ് ക്രേപ്പി വരുന്ന ഒരു നല്ലൊരു പ്രിൻ്റഡ് ആണ്. ഒരു ഗ്രേ ബ്ലാക്കിഷ് ഗ്രേയിൽ ഒരു പീച്ച് കളറിലെ പിങ്ക് കളറിലൊക്കെ പ്രിന്റുകളാണ് വന്നേക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പാണ്. നല്ല ഒരു അടിപൊളി ഐറ്റമാണ് ഇത്. അടുത്ത സെയിം പാറ്റേണിൽ വരുന്ന കളർ ചേഞ്ച് ആണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീനും ഒരു ക്രീം കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്നതാണ്. നമ്മളിത് 390-നാണ് കൊണ്ടുവന്നത്. ഇപ്പം നമ്മളത് വീണ്ടും വില കുറച്ച് 350-ൻ്റെ ഓഫറിലാക്കിയേക്കുവാണ്. സ്റ്റോക്ക് ക്ലിയറൻസിൽ നമ്മളിതങ്ങ് തീർക്കാനാണ്. അപ്പോൾ പോപ്പ് ക്രേപ്പിൽ തന്നെ വരുന്ന ഒരു ഗ്രീൻ കളറാണ് ഇത്. അടുത്തത് അതിൻ്റെ ഒരു മെറൂൺ കളറ്. കളർ ഓപ്പൺ ചെയ്യണ്ടല്ലോ. അടുത്തത് ഈ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത്. നോക്കിക്കേ, കണ്ടോ? നല്ലത് വൈറ്റിൽ ഒരു ലൈറ്റ് ബ്രൗൺ, ഒരു ബ്രിക്ക് കളറും അതുപോലെ ലൈറ്റായിട്ട് വരുന്ന ഗ്രേ, സോറി ബ്രൗൺ, ലൈറ്റായിട്ട് വരുന്ന ബ്രൗൺ കളർ, അതുപോലെ നല്ലൊരു ഓറഞ്ച് കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്ന പ്രിന്റുകളാണ്. ഇതിൻ്റെ താഴ്വശമാണ് ഇതാ ഇങ്ങനെ ഹെവി ആയിട്ട് വരുന്നൊരു പ്രിന്റ് കൊടുത്തേക്കുന്നത്. അതെല്ലാം പ്രിൻ്റ് ആട്ടോ, വർക്ക് ഹാൻഡ് വർക്കൊന്നുമല്ല. നല്ലൊരു ആലിയക്കെട്ടാണ്. സൈസ് വരുന്നത് XXL. ഇതിൻ്റെ ചെറിയ സൈസസ് ഒന്നുമില്ല. അടുത്തത് ഒരു ഫുൾ ലെങ്ത് വരുന്ന ഒരു നല്ലൊരു പ്രിൻറ്റഡ് ജോർജറ്റ് വരുന്ന ഒരു ഫുൾ ലെങ്ത് കുർത്തിയാണ്. ഇതും എല്ലാം 350 ആണ്. റേറ്റ് മാറുമ്പോൾ ഞാൻ പറയും. ഇനിയുള്ളതെല്ലാം 350 അതുവരെ ഉള്ളത്. സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് പാറ്റേണിൽ ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. ഇതിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റുകൾ എന്ന് പറയുന്ന ഓറഞ്ചും അതുപോലെ യെല്ലോയും ആണ്, മസ്റ്റാർഡ് യെല്ലോയും ആണ്.
അടുത്തത് ഇതാ നല്ല രീതിയിൽ ഫുള്ളായിട്ട് വരുന്ന ഒരു യെല്ലോ ഫ്ലോറൽ പ്രിന്റുകളാണ് വരുന്നത്. നല്ലൊരു യെല്ലോ കേട്ടോ, ഒരു നല്ല മസ്റ്റാർഡ് യെല്ലോ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. അടുത്തത് ഇതാ ഒരു സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂ വന്നിട്ട് ആ ഒരു കണ്ടല്ലോ, ഒരു മാങ്ങാ പിഞ്ച് പ്രിന്റുകളാണ് വന്നേക്കുന്നത്. ലൈറ്റ് ഒരു ബ്ലൂ ആണ്, light blue aqua blue mix ആയിട്ട് വരുന്ന നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. അതിന്റെ തന്നെ ഒരു ബേബി യെല്ലോ ആണ് ഇത്. ബേബി യെല്ലോ വന്നിട്ട് സെയിം പ്രിന്റാണ്, ഒരു നല്ലൊരു മാങ്ങാ പിഞ്ചാണ് വന്നേക്കുന്നത്. അടുത്തത് ആ പോപ്പ് ക്രേപ്പിന്റെ തന്നെ ഒരു ഫീഡിങ് കുർത്തിയാണ്. ഇതിന്റെ ബാക്കി എല്ലാ സൈസും തീർന്നു. ഇതിപ്പോൾ മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടോ, വൈറ്റ് പ്രിന്റുകളാണ് കൂടുതലും പോയേക്കുന്നത്. റെഡ് മെറൂൺ മിക്സായി വരുന്ന റെഡാ കേട്ടോ. അടുത്ത സെയിം പാറ്റേണിൽ വരുന്ന ബ്ലാക്ക് ആണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു ഫ്ലോറൽ പ്രിന്റുകളുള്ള ഒരു ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ. പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വരുന്നത്. കെട്ടാൻ ഡോറിസ് ഒക്കെ ഉള്ള നല്ല മെറൂണിൽ നല്ല വെള്ള പൂക്കളാണ് വന്നേക്കുന്നത്, കണ്ടല്ലോ. അടുത്തത് ഇതാ ഏകദേശം അതുപോലൊക്കെ തന്നെ വരുന്ന നല്ല ലാവണ്ടർ നിറയെ ഫ്ലോറൽ പ്രിന്റുകളുള്ള കോളർ നെക്കോട് കൂടിയതാണ്. ഷർട്ട് കോളറാണ് ഇത്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് തന്നെയാണ്. ഇതേ 3 ലെയറായിട്ടാണിത് ആ ഒരു ഫ്ലെയർ കൊടുത്തേക്കുന്നത് കേട്ടോ. മറ്റേത് തന്നെ ഫ്ലോറിൽ വന്നിട്ട് താഴെയാണ് ആ ഒരു ഫ്രില്ല് കൊടുത്തേക്കുന്നത്. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടതിന്റെ അല്ല, ദാ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ട, നല്ലൊരു ഫ്രോക്ക് പാറ്റേൺ വന്നിട്ട് താഴെയാണ് ഗാദേഴ്സ് കൊടുത്തേക്കുന്നത് കണ്ടോ. ഇതൊരു നല്ലൊരു ഗ്രീൻ കളറാണ്, വൈറ്റിൽ വരുന്ന നല്ലൊരു ഗ്രീന്. അതിന്റെ സെയിം ഒരു ബ്ലൂ ആണ്, ബ്ലൂ ഫ്ലവേഴ്സാണ് വരുന്നത്. പാറ്റേൺ ഒക്കെ സെയിം തന്നെ. അടുത്തത് ഇതാ ഈ ഒരു ഒലിവ് ഗ്രീനി വരുന്ന ആ ഒരു എന്താണ് ഫ്രോക്ക് പാറ്റേൺ ആണ്. ഇതെല്ലാം 350 ആണ്. നമ്മളിത് നേരത്തെ ഫൈവ് ഇയർ റേഞ്ചിൽ വന്ന എനിക്ക് കറക്റ്റ് 480 ആയിരുന്നു തോന്നുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ 350-ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് അതിന്റെ തന്നെ ഒരു പീച്ച് ഷെയ്ഡാണ്. പീച്ചിൽ നല്ല ബ്ലാക്കും വൈറ്റും ഒക്കെ പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത്. അടുത്തത് വന്ന് നല്ല എൻക്വയറി കുറേ സെയിലുണ്ട്, അധികം പീസസ് ഇല്ല. ഇപ്പോൾ XXL ആ സൈസ് കണ്ടല്ലോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത്. അടുത്തത് അതിന്റെ സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂവിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ ആട്ടോ. ദാ അടുത്തത് ബ്ലാക്കിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റുകൾ വരുന്നതാണ് കേട്ടോ. നേരത്തെ നമ്മൾ ആദ്യം കണ്ടതിന്റെ ഓപ്പോസിറ്റ് പാറ്റേൺ ആണ് കണ്ടോ. ഇതെല്ലാം 350 കേട്ടോ. ഇനിയുള്ളതൊക്കെ 300-ന്റെ കളക്ഷൻസ് ആണ്. 300-നാണ്. ഇതാ ഈ ഒരു collar neck, shirt collar neck വരുന്ന നല്ല വൈറ്റിൽ നല്ല ഫ്ലോറൽ പ്രിന്റുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട് കണ്ടല്ലോ. ഇതിന്റെ താഴെയാണ് ഗാദേഴ്സ് കൊടുത്തേക്കുന്നത്.
അതപ്പം 300-ന്റെ. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നതൊക്കെ 300-ന്റെയാണ്. ഇത് നോക്കിക്കേ, നല്ലൊരു അക്വാ ഗ്രീൻ കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റുകളുള്ള ഫ്രോക്കാണേ. കണ്ടോ? ദാ ഇത് വരുന്നത് ലൈറ്റ് ബ്ലൂവും അതുപോലെ വൈറ്റും ഗ്രേയും ഒക്കെ മിക്സായിട്ട് വരുന്നൊരു ബ്ലൂയിഷ് ഗ്രേ ഒക്കെ മിക്സായിട്ട് വരുന്ന നല്ലൊരു പാറ്റേൺ കേട്ടോ. കണ്ടോ? ഇതെല്ലാം 300 രൂപ. അതിന്റെ തന്നെ ഇതാ ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ് വരുന്നത്. ഒരു ബ്രിക്ക് ബ്രൗൺ മിക്സ് ആട്ടോ ലൈറ്റായിട്ട് വരുന്നത്. അടുത്തത് ദാ ഒരു നല്ലൊരു ബ്ലൂയിഷ് ഗ്രേ ആ പ്രിന്റ് വരുന്നത് കേട്ടോ. ബ്ലൂയിഷ് ഗ്രേ പ്രിന്റ് വരുന്നതാണേ. കണ്ടോ? അപ്പം നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത് കൂടുതലും ജോർജറ്റിൽ തന്നെ വരുന്ന കേട്ടോ. അടുത്തത് ഒരു പിസ്ത ഗ്രീൻ ആണേ വന്നേക്കുന്നത്. പിസ്ത ഗ്രീൻ പ്രിന്റുകളാണ് വന്നേക്കുന്നത്. നല്ല നല്ല ഫ്ലോറൽ പ്രിന്റുകളാണ്. എല്ലാം 300 രൂപയുടെ ഏറ്റവും നല്ലൊരു ഓഫർ റേറ്റ് ആട്ടോ. അടുത്തത് ഇതായി ഒരു പർപ്പിൾ കളറാട്ടോ, നല്ലൊരു പർപ്പിൾ കളർ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഷർട്ട് കോളർ മുതൽ ഇങ്ങോട്ട് വരുന്നത് ഇതുവരെ 300 രൂപയാണ്. ഇനി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അതിലും അടിപൊളി ഒരു ഓഫർ റേറ്റ് ആണ്, 250 രൂപ. നമ്മളിപ്പോൾ കണ്ട സെയിം ആ ഒരു പാറ്റേൺ തന്നെയാണ്, ഫ്രോക്കാണ്. ഇതൊരു ഗ്രേ അതുപോലെ ഒരു പീച്ചോ ഒരു ഓണിയൻ പിങ്കൊക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു പ്രിന്റാണ്. ബേസ് വരുന്നത് ഗ്രേ കളറാണ്. ഇതിന്റെ റേറ്റ് 250 രൂപയുള്ളൂ കേട്ടോ. സെയിം പാറ്റേണും സെയിം ക്വാളിറ്റി, നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ഡ്രസ്സ് തന്നെ ഇതൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാൻ ഞാൻ ഗ്യാരണ്ടിയാണേ. ഇതൊരു നല്ലൊരു കോഫി കളർ, കോഫി അല്ല സോറി, ചോക്ലേറ്റ് കളറാണ്. ചോക്ലേറ്റ് കളർ വന്നിട്ട് ഗ്രേ കളറിലെ പൂക്കളാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതെല്ലാം 250 രൂപ. ഇത് അതിന്റെ തന്നെ ഒരു ഒലിവ് ഗ്രീൻ ബേസിൽ നല്ലൊരു പർപ്പിളും അതുപോലെ ഓണിയൻ പിങ്കും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ല പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്തത് ഇതാ നല്ലൊരു പിങ്കിൽ ഒരു വൈറ്റ് പ്രിന്റുകളൊക്കെ വന്നിട്ടുള്ള ഒരു ഷർട്ട് കോളർ പാറ്റേൺ ആണേ. ഇത് ഒരു നല്ലൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഇതെല്ലാം 250 ആണ്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് ഇതായി ഒരു പീച്ച് ഷെയ്ഡ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആട്ടോ, എല്ലാം ഒരുപാടൊന്നുമില്ല. അടുത്ത് നോക്കിക്കേ, നല്ലൊരു മെറ്റീരിയലിൽ വരുന്ന ഒരു കോട്ടൺ മിക്സ് വരുന്ന അടിപൊളി ഒരു മെറ്റീരിയൽ വരുന്ന സ്ലിറ്റഡ് ആണ്. സ്ലിറ്റഡ് വന്നിട്ട് ഒരു പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ ഈ ഒരു സെൻറ്ററിൽ ഈ ഒരു കട്ടിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷായിട്ട് നിങ്ങൾക്ക് വൈറ്റ് ലെഗിന്റെയും വൈറ്റ് അതുപോലെ ഷോളിന്റെ ഒക്കെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. അതിന്റെ തന്നെ ഒരു പീച്ച് കളർ.
അടുത്തത് അതിന്റെ ഒരു പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീൻ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ 250-ന്റെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ 250-ന്റെ ഒക്കെ കൊണ്ടുവരുമ്പോൾ നിങ്ങളൊക്കെ നല്ല സപ്പോർട്ടാണ് തരുന്നത്. അപ്പം നമ്മുടെ ഈ സ്റ്റോക്ക് ക്ലിയറൻസിൽ നിങ്ങൾ മാക്സിമം ഇതൊക്കെ എടുക്കുക. ഒരു അഞ്ചെണ്ണം നാലെണ്ണത്തിന് മേളിൽ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ നാലെണ്ണമെങ്കിലും മിനിമം എടുക്കുന്നവർക്ക് മാത്രമാണ്, ബാക്കിയുള്ളവർക്ക് 60 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.